നിത്യയൗവനം നിലനിർത്തുന്ന ദശപുഷ്പം ഏതാണ്? ഓപ്ഷൻസ്: തിരുതാളി, ഇന്ദ്രവല്ലി, മുക്കുറ്റി, ചെറുള. ആൻസർ മുക്കുറ്റി. സൗരയൂഥത്തിലെ ഹരിതഗ്രഹം എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: ശുക്രൻ, യുറാനസ്, ശനി, ചൊവ്വ. ആൻസർ യുറാനസ്. ഉദയസൂര്യന്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം? Options: Japan, India, England, Germany. Answer Japan. മനുഷ്യന്റെ ഡിഎൻഎയുമായി സാമ്യമുള്ള പഴം ഏതാണ്? ഓപ്ഷൻസ്: ആപ്പിൾ, കൈതച്ചക്ക, വാഴപ്പഴം, ഓറഞ്ച്. ആൻസർ വാഴപ്പഴം. ആർബിഐയുടെ ചിഹ്നത്തിൽ കാണപ്പെടുന്ന മൃഗം ഏതാണ്? ഓപ്ഷൻസ്: സിംഹം, ആന, പുലി, കടുവ. ആൻസർ കടുവ. ലോകത്തിലെ ഏറ്റവും അപൂർവമായ ലോഹം ഏതാണ്? Options: francium, iridium, osmium, tellurium. Answer francium. ഏറ്റവും മോശം ഓർമ്മശക്തിയുള്ള മൃഗം ഏതാണ്? ഓപ്ഷൻസ്: പൂച്ച, ഡോൾഫിൻ, ആന, കുതിര. ആൻസർ ആന. ഇൻസുലിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏത്? ഓപ്ഷൻസ്: സിങ്ക്, ഇരുമ്പ്, സോഡിയം, മഗ്നീഷ്യം. Answer zinc. ഹൃദയമിടിപ്പ് കുറയ്ക്കുന്ന പാനീയം? ഓപ്ഷൻസ്: ജീരകവെള്ളം, തണുത്ത വെള്ളം, ചൂടുവെള്ളം, മല്ലിവെള്ളം.
ആൻസർ തണുത്ത വെള്ളം. ഏറ്റവും കുറഞ്ഞ ശരാശരി ജീവിത കാലയളവ് ഉള്ള ജീവി? ഓപ്ഷൻസ്: ഈച്ച, അട്ട, പല്ലി, കൊതുക്. ആൻസർ ഈച്ച. മലബന്ധം ഉള്ളവർക്ക് ഉണ്ടാകുന്ന രോഗം? ഓപ്ഷൻസ്: അൾസർ, പൈൽസ്, ഹൃദ്രോഗം, സ്ട്രോക്ക്. Answer piles. ഫ്രിഡ്ജിൽ വെച്ചാൽ രുചി കുറയുന്ന പച്ചക്കറി? ഓപ്ഷൻസ്: ബീറ്റ്റൂട്ട്, പച്ചമുളക്, തക്കാളി, ക്യാരറ്റ്. ആൻസർ തക്കാളി. ചൂടാക്കി കഴിച്ചാൽ പോഷകങ്ങൾ നശിക്കുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: പാൽ, നെയ്യ്, ക്യാരറ്റ്, മുട്ട. ആൻസർ നെയ്യ്. ഭക്ഷണം കഴിച്ച ഉടനെ കുളിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഓപ്ഷൻസ്: മൈഗ്രെയിൻ, ദഹനക്കേട്, നെഞ്ചുവേദന, ഹൃദ്രോഗം. ആൻസർ ദഹനക്കേട്. വായയിലെ ക്യാൻസർ തടയാൻ ഏറ്റവും ഉത്തമമായത്? ഓപ്ഷൻസ്: പേരയ്ക്ക, മാതളം, ആപ്പിൾ, അവക്കാഡോ. ആൻസർ പേരയ്ക്ക. വയറിളക്കം മാറാൻ ഏറ്റവും നല്ല സുഗന്ധവ്യഞ്ജനം? ഓപ്ഷൻസ്: കുരുമുളക്, ഏലക്ക, ഗ്രാമ്പു, ജാതിക്ക. ആൻസർ ജാതിക്ക. വൈറൽ അണുബാധയെ ചെറുക്കുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: ചോറ്, ഓട്സ്, ചിക്കൻ, വാഴപ്പഴം. Answer oats. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്ന് അറിയപ്പെടുന്ന അവയവം? ഓപ്ഷൻസ്: കരൾ, ഹൃദയം, വൃക്ക, കുടൽ. ആൻസർ വൃക്ക.
കിഡ്നി സ്റ്റോണിനെ പ്രതിരോധിക്കാൻ കഴിവുള്ള പച്ചക്കറി? ഓപ്ഷൻസ്: പാവയ്ക്ക, കോവയ്ക്ക, ക്യാരറ്റ്, ക്യാബേജ്. ആൻസർ കോവയ്ക്ക. പല്ലിലെ കറ കളയാൻ സഹായിക്കുന്ന ഫ്രൂട്ട്സ്? ഓപ്ഷൻസ്: കൈതച്ചക്ക, മുന്തിരി, സ്ട്രോബെറി, ഓറഞ്ച്. ആൻസർ കൈതച്ചക്ക. പെട്ടെന്ന് എഴുന്നേൽക്കുമ്പോൾ തല കറങ്ങുന്നതിന്റെ കാരണം? ഓപ്ഷൻസ്: കൊളസ്ട്രോൾ, രക്തക്കുറവ്, മലബന്ധം, പ്രമേഹം. ആൻസർ രക്തക്കുറവ്. കൂടുതൽ കഴിച്ചാൽ ഷുഗറിന് കാരണമാകുന്ന ഡ്രൈ ഫ്രൂട്ട്സ്? ഓപ്ഷൻസ്: പിസ്ത, ബദാം, വാൾനട്ട്, ഈന്തപ്പഴം. ആൻസർ ഈന്തപ്പഴം. കടലിലെ ചിക്കൻ എന്നറിയപ്പെടുന്ന മത്സ്യം? ഓപ്ഷൻസ്: ചെമ്മീൻ, കണവ, ചൂര, അയല. ആൻസർ ചൂര. ആമാശയ ക്യാൻസർ വർദ്ധിപ്പിക്കുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: ചപ്പാത്തി, ചോറ്, പുട്ട്, പൊറോട്ട. ആൻസർ പൊറോട്ട. മുടി വളരാൻ സഹായിക്കുന്ന പൂവ് ഏതാണ്? ഓപ്ഷൻസ്: മുല്ല, ചെമ്പരത്തി, റോസ്, ജമന്തി. ആൻസർ ചെമ്പരത്തി. കൂടുതൽ കഴിച്ചാൽ ശരീരത്തിലെ യൂറിക് ആസിഡ് കൂടാൻ കാരണമാകുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: ചിക്കൻ, മുട്ട, ബീഫ്, താറാവ്. Answer beef. ഇന്ത്യയിൽ 100-ന്റെയും 500-ന്റെയും not നിരോധിച്ച വർഷം? ഓപ്ഷൻസ്: 2017, 2018, 2016, 2015. ആൻസർ 2016.
ഏറ്റവും വലിപ്പം കൂടിയ മസ്തിഷ്കമുള്ള ജീവി? ഓപ്ഷൻസ്: സിംഹം, ആന, നീലത്തിമിംഗലം, ഒട്ടകം. ആൻസർ നീലത്തിമിംഗലം. ലോകത്ത് ആദ്യമായി ഫാൻ കണ്ടുപിടിച്ച രാജ്യം? Options: China, India, Japan, Egypt. Answer Egypt. ലോകമെമ്പാടും അറിയപ്പെടുന്ന പുഷ്പം? ഓപ്ഷൻസ്: ഓർക്കിഡ്, മുല്ല, റോസ്, ആന്തൂറിയം. Answer rose. പുറത്തുനിന്ന് വരുന്നവർ കണ്ടാൽ കടുത്ത ദാരിദ്ര്യം വരുത്തുന്ന വീട്ടിലെ സാധനം? ഓപ്ഷൻസ്: കത്തി, അരി, പഞ്ചസാര, ഉപ്പ്. ആൻസർ അരി. ഹൈന്ദവ വിശ്വാസപ്രകാരം പുറത്തുനിന്ന് വരുന്നവർ ഒരിക്കലും കാണാൻ പാടില്ലാത്ത വീട്ടിലെ ഒന്നാണ് അരിയും അരിപ്പാത്രവും. കാരണം ഇതു കണ്ടാൽ കടുത്ത ദാരിദ്ര്യം ഉണ്ടാകുമെന്നാണ് പൂർവികർ വിശ്വസിച്ചു പോരുന്നത്. ശ്രീലങ്കയുടെ ദേശീയ മൃഗം? ഓപ്ഷൻസ്: കടുവ, സിംഹം, ആന, കുതിര. ആൻസർ സിംഹം. കാഴ്ച കൊണ്ട് അല്ലാതെ വഴിയറിയുന്ന ജീവി? ഓപ്ഷൻസ്: പരുന്ത്, മൂങ്ങ, കഴുകൻ, വവ്വാൽ. ആൻസർ വവ്വാൽ. കേരളത്തിലെ ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ ജില്ല? ഓപ്ഷൻസ്: കൊല്ലം, വയനാട്, ആലപ്പുഴ, പത്തനംതിട്ട. ആൻസർ വയനാട്. ഏറ്റവും കൂടുതൽ മാംസ്യം അടങ്ങിയിട്ടുള്ള സുഗന്ധവ്യഞ്ജനം? ഓപ്ഷൻസ്: മഞ്ഞൾ, ഉലുവ, ഗ്രാമ്പു, കുരുമുളക്. ആൻസർ ഉലുവ. കൂർക്കം വലിയുടെ പ്രധാന കാരണം? ഓപ്ഷൻസ്: വിശപ്പ്, ദാഹം, ടെൻഷൻ, പൊണ്ണത്തടി. Answer tension.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ പരുത്തി കൃഷി ചെയ്യുന്ന ജില്ല? ഓപ്ഷൻസ്: പാലക്കാട്, ഇടുക്കി, വയനാട്, കണ്ണൂർ. ആൻസർ പാലക്കാട്. കുഞ്ഞുങ്ങളിലെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്ന പഴം? ഓപ്ഷൻസ്: സ്ട്രോബെറി, ആപ്പിൾ, മാതളം, ലിച്ചി. ആൻസർ മാതളം.